ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. ജരാസന്ധവധമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. ജരാസന്ധവധം. മഗധ രാജ്യം ഭരിച്ചിരുന്ന ബൃഹദ്രഥൻ വീരപരാക്രമിയും പ്രതാപശാലിയുമായ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. രണ്ടുപേരും കാശി രാജാവിന്റെ പുത്രിമാരായിരുന്നു. ഐശ്വര്യത്തോടും പ്രതാപത്തോടും കൂടി പരമസുന്ദരികളായ രണ്ട് രാജകന്യകകളുമൊത്ത് കഴിഞ്ഞിരുന്ന അദ്ദേഹം പുത്രദുഃഖത്താൽ മൂകനും നിരാശനുമായിരുന്നു. സന്താനലബ്ധിക്ക് വേണ്ടി അനേക സൽക്കർമ്മങ്ങൾ ചെയ്തു, പുണ്യതീർത്ഥങ്ങളാടി. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ ചണ്ഡകൗശികൻ എന്നൊരു മഹർഷിയെ കണ്ടുമുട്ടി. രാജാവ് മഹർഷിയെ സാദരം സ്വീകരിച്ചു, സൽക്കരിച്ചു. ധാരാളം ധനവും സംഭാവന ചെയ്തു. പ്രീതനായ മഹർഷി ഇഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളാൻ രാജാവിനോട് പറഞ്ഞു. സന്താന സൗഭാഗ്യം ഉണ്ടാകണമെന്ന് രാജാവ് സങ്കടത്തോടെ അപേക്ഷിച്ചു. മഹർഷി ധ്യാനനിരതനായിരിക്കെ ഒരു മാമ്പഴം അദ്ദേഹത്തിന്റെ മടിയിൽ വീണു. മഹർഷി കണ്ണു തുറന്ന് ആ പഴം എടുത്ത് മന്ത്രം ജപിച്ച് രാജാവിന് നൽകിക്കൊണ്ട് അനുഗ്രഹിച്ചു. ഈ പഴം പത്നിക്ക് നൽകുക, അങ്ങേക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. സന്തുഷ്ടനായ രാജാവ് ആ പഴവും കൊണ്ട് അന്തഃപുരത്തിലെത്തി. രണ്ടായി കീറി മുറിച്ച് രണ്ട് പത്നിമാർക്കും നൽകി. ആ രാജപത്നിമാർ രണ്ടുപേരും ഗർഭിണിയായി. യഥാകാലം രണ്ടുപേരും പ്രസവിച്ചു. പക്ഷേ ഒരു വിശേഷം കണ്ട് ഓരോരുത്തരും കുഞ്ഞിന്റെ അർദ്ധശരീരത്തെയാണ് പ്രസവിച്ചത്. ഒരു കുഞ്ഞിനെ നെടുകെ മുറിച്ചതുപോലെ. അത് കണ്ട് രാജപത്നിമാർ ദുഃഖിച്ചു. ഒടുവിൽ ആ അർദ്ധ ശിശുക്കളെ ഉപേക്ഷിക്കുവാൻ തീർച്ചയാക്കി. ആരും കാണാതെ കാട്ടിലെവിടെയെങ്കിലും കളഞ്ഞു വരുവാൻ ധാത്രിയെ ഏൽപ്പിച്ചു. ധാത്രി ആ അർദ്ധശരീരങ്ങൾ ചുമന്നുകൊണ്ടുപോയി കൊട്ടാരത്തിന് പിന്നിലുള്ള കാട്ടിലെറിഞ്ഞു. രാത്രിയിൽ അതുവഴി വന്ന ജര എന്ന രാക്ഷസി ആ അർദ്ധശരീരികളായ കുട്ടികളെ കണ്ടു കയ്യിലെടുത്തു. കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് അവ ഒന്നിച്ചു ചേർത്ത്. പെട്ടെന്ന് ഒരു അത്ഭുതമുണ്ടായി. രണ്ട് ശരീരങ്ങളും ഒന്നിച്ചു ചേർന്നപ്പോൾ വ്യത്യസ്തയായ ഒരു കുഞ്ഞായി തീർന്നു. ആ കുഞ്ഞുറക്കെ കരഞ്ഞു. കരച്ചിൽ കേട്ട് കൊട്ടാരം കാവൽക്കാരും രാജാവും ഓടിയെത്തി. കിട്ടിയ കുഞ്ഞിന്റെ കഥ മനസ്സിലാക്കിയ രാക്ഷസി മനുഷ്യ സ്ത്രീയുടെ വേഷം പൂണ്ട് ആ കുഞ്ഞിനെയും കൊണ്ട് രാജസന്നിധിയിലെത്തി. ഈ കുഞ്ഞ് രാജപത്നിമാർ പ്രസവിച്ച ശിശുവാണെന്നും ഇവൻ ബഹുവിധ പരാക്രമശാലിയായി വളരുമെന്നും ഇവനെ സ്വീകരിക്കണമെന്നും അറിയിച്ചു. രാജാവും പത്നിമാരും സന്തോഷത്തോടെ കുഞ്ഞിനെ സ്വീകരിച്ചു. ആ ശിശു ശരീരഭാഗങ്ങളെ യോജിപ്പിച്ച് നൽകിയ സ്ത്രീയുടെ ഓർമ്മയ്ക്കായി കുട്ടിക്ക് ജരാസന്ധൻ എന്ന് നാമകരണവും ചെയ്തു. ജരാസന്ധൻ കുട്ടിക്കാലം മുതലേ അത്ഭുത പരാക്രമിയും അജയ്യനുമായി വളർന്നു. ബൃഹദ്രഥൻ വാർദ്ധക്യകാലത്ത് ശക്തനും പ്രസിദ്ധനും അജയ്യനുമായ തന്റെ പുത്രനെ രാജാവായി വാഴിച്ചു.
ജരാസന്ധൻ കഠിന തപം ചെയ്തു അനേകം വരബലങ്ങൾ നേടി. രാജാക്കന്മാരെല്ലാം കീഴടക്കി പ്രതാപിയായി വാണു. കൃഷ്ണനോട് തന്നെയും 18 വട്ടം 23 അക്ഷൗഹിണി പടയോടും കൂടി ജരാസന്ധൻ യുദ്ധം ചെയ്തു. കൃഷ്ണനും ജരാസന്ധനെ വധിക്കാനായില്ല. ഉഗ്രപ്രതാപയായ ഉഗ്രസേനെ മധുരയിൽ നിന്നും തുരത്തി. കൃഷ്ണന്റെ രാജാതിർത്തിയായ മധുര കപ്പം കൊടുക്കാതെ കൈയടക്കി വാഴുന്നു. ഇങ്ങനെയുള്ള ജരാസന്ധനെ കീഴടക്കുക സുസാധ്യമായ കാര്യമല്ല. കൃഷ്ണൻ ഒരു ഉപായം നിർദ്ദേശിച്ചു. വേഷപ്രച്ഛന്നരായി ജരാസന്ധനെ കണ്ടു നേരിട്ട് ദ്വന്ദ്വയുദ്ധം ചെയ്യുക. യുധിഷ്ഠിരനും കൂട്ടരും അത് ശരിവെച്ചു. അതനുസരിച്ച് കൃഷ്ണനും ഭീമസേനനും അർജുനനും ബ്രാഹ്മണ വേഷധാരികളായി പുറപ്പെട്ടു. അവർ മൂന്നുപേരും കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു. ജരാസന്ധനെ കണ്ടു. ആഗതന്മാർ ഉന്നത കുലജാതരെന്ന് കരുതി ജരാസന്ധൻ അവരെ യഥായോഗ്യം സ്വീകരിച്ചു. ഭീമാർജുനന്മാർ മൗനവ്രതം അവലംബിച്ചിരിക്കുകയാണെന്നും അവർ അർദ്ധരാത്രിക്ക് ശേഷം സംസാരിക്കുമെന്നും കൃഷ്ണൻ രാജാവിനോട് അറിയിച്ചു. ജരാസന്ധൻ അത് വിശ്വസിച്ച് അർദ്ധരാത്രിയിൽ താൻ വന്ന് കണ്ടുകൊള്ളാമെന്നറിയിച്ച് അവരെ യജ്ഞശാലയിലേക്ക് അയച്ചു. അർദ്ധരാത്രിയോടെ ജരാസന്ധൻ കരാറനുസരിച്ച് ബ്രാഹ്മണരെ കാണുവാൻ യജ്ഞശാലയിലെത്തി. അവരുടെ ആകൃതിയിലും പ്രകൃതിയിലും ജരാസന്ധന് സംശയം തോന്നി. എങ്കിലും അവരോട് അവർ ആരെന്ന് എന്തിനു വന്നുവെന്നും അദ്ദേഹം അന്വേഷിച്ചു. അപ്പോൾ കൃഷ്ണൻ സത്യം തുറന്നു പറഞ്ഞു. ഞാൻ ദ്വാരകാ അധിപതിയായ കൃഷ്ണനാണ്. ഇവർ രണ്ടുപേരും പാണ്ഡവ സഹോദരന്മാരായ ഭീമസേനനും അർജുനനും. ജരാസന്ധൻ അപ്പോഴും നടുങ്ങിയില്ല. അനേകവട്ടം താൻ കൃഷ്ണനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയിലാരും തന്നോട് പൊരുതി ജയിക്കാൻ ആകുന്നവരായിട്ടില്ല. അഹങ്കാരത്തോടു കൂടി തന്നെ ജരാസന്ധൻ കൃഷ്ണനോട് അവരുടെ ആഗമനോദ്ദേശം എന്തെന്ന് ആരാഞ്ഞു. യുദ്ധപ്രഖ്യാപനം തന്നെ കൃഷ്ണൻ അറിയിച്ചു. അവർ രാജാവിനെ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിച്ചു. ജരാസന്ധൻ പരിഹാസപൂർവ്വം അവരുടെ വെല്ലുവിളി സ്വീകരിച്ചു. കരുത്തനായ ഭീമൻ ജരാസന്ധനുമായി ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറായി. ആരോടും അന്നോളം പരാജയപ്പെട്ടിട്ടില്ല ജരാസന്ധൻ അഹങ്കാരത്തോടെ ഭീമനെ എതിർക്കാൻ സന്നദ്ധനായി. ഇരുവരും തമ്മിൽ അതിഭയങ്കരമായ ഗദായുദ്ധം ആരംഭിച്ചു. മലകൾ തമ്മിലോ കടലുകൾ തമ്മിലോ പിണങ്ങും പോലെ ആ കരുത്തന്മാർ അതിശക്തമായും കാണികളെ അത്ഭുതപ്പെടുത്തുമാറും ഏറ്റുമുട്ടി. അനേക ദിവസം ആ യുദ്ധം നീണ്ടുനിന്നു. 14 ദിവസമായപ്പോഴേക്കും മാഗധൻ കുഴഞ്ഞു. അത് കണ്ട് കൃഷ്ണൻ ഭീമനോട് തന്ത്രപൂർവം പറഞ്ഞു, ഭീമ, ശത്രു ക്ഷീണിതനായി കാണുന്നു. അമിത ബലപ്രയോഗം അയാളുടെ മരണത്തിനിടയാക്കിയേക്കും. അതിനാൽ അയാൾക്കൊപ്പം കൈകൊണ്ട് പൊരുതി നിന്നാൽ മതിയാകും. കൃഷ്ണന്റെ ഉദ്ദേശമെന്തെന്ന് മനസ്സിലാക്കിയ ഭീമൻ ഇത് തന്നെ തക്കമെന്ന് കരുതി വാശിയോടെ എതിരിട്ടു. കച്ചകെട്ടി എതിർക്കാൻ ഇറങ്ങിയ ഇവനെ വിട്ടയക്കുവാൻ പാടില്ലെന്നായിരുന്നു ഭീമന്റെ അഭിപ്രായം. എങ്കിൽ നീ നിന്റെ പ്രഭാവം കാണിച്ചുകൊള്ളൂ, കൃഷ്ണനും അഭിപ്രായപ്പെട്ടു. ഭീമൻ ജരാസന്ധനെ വാരിയെടുത്ത് പൊക്കി വട്ടം കറക്കി വശം കെടുത്തി മുട്ടുകൊണ്ട് കുത്തി നട്ടെല്ലൊടിച്ച് നിലത്തിട്ട് ഞെരിച്ചു. പിന്നീട് കാലിൽ പിടിച്ച് കീറി ജഡം രണ്ട് തുണ്ടായി വലിച്ചെറിഞ്ഞു. ജരാസന്ധന്റെ പുത്രനായ സഹദേവനെ മഗധ രാജാവായി വാഴിച്ച് തങ്ങളുടെ അതീശാധികാരം അംഗീകരിപ്പിച്ചു. തുടർന്ന് അനേകം രാജാക്കന്മാരെ കാരാഗൃഹങ്ങൾ തുറന്ന് മോചിപ്പിച്ചു. സ്വതന്ത്രരായ രാജാക്കന്മാർ കൃഷ്ണാർജുനന്മാരെ കൃതജ്ഞതയോടെ വന്ദിച്ചു. കൃഷ്ണൻ അവരെയെല്ലാം യുധിഷ്ഠിരന്റെ രാജസൂയത്തിന് ക്ഷണിച്ചു. കൃഷ്ണാർജുന ഭീമന്മാർ ജരാസന്ധന്റെ പ്രസിദ്ധിയേറിയ തേരിൽ കയറി വിജയാഹ്ലാദത്തോടെ മടങ്ങി. ഇന്ദ്രൻ വസുവിന് നൽകിയതും വസു പിന്നീട് ബൃഹദ്രഥന് നൽകിയതും ബൃഹദ്രഥൻ പ്രിയപുത്രനായ ജരാസന്ധന് നൽകിയതും ദിവ്യ അശ്വങ്ങളെ പൂട്ടിയതുമായ ആ വിശിഷ്ട രഥത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിലെത്തിച്ചേർന്ന കൃഷ്ണനെയും സഹോദരന്മാരെയും യുധിഷ്ഠിരൻ സന്തോഷത്തോടും ബഹുമാനത്തോടും കൂടി എതിരേറ്റു. അങ്ങനെ ഒറ്റയടിക്ക് ജരാസന്ധനെ തോൽപ്പിച്ച് വധിക്കുവാനും മഗധാധിപനെ തങ്ങളുടെ ആജ്ഞാനുവർത്തിയാക്കുവാനും അനേകം രാജാക്കന്മാരുടെ മേൽക്കോയ്മ നേടുവാനും കൃഷ്ണ അർജുനൻ ഭീമാദികൾക്ക് കഴിഞ്ഞു. ധൗമ്യനോടും പാണ്ഡവരോടും യാത്ര പറഞ്ഞ് ജരാസന്ധനിൽ നിന്ന് അപഹരിച്ച ആ വിശിഷ്ട രഥത്തിൽ കൃഷ്ണൻ ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. ഇനി നമ്മൾ അടുത്ത് കേൾക്കാൻ പോകുന്ന കഥ ദിഗ്വിജയമാണ്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.